ഞാൻ നമ്മുടെ വടശ്ശേരിക്കര ചിറ്റാറ് പോയപ്പോൾ കണ്ട സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതെന്താ വനത്തിനകത്ത് നല്ല കിടിലൻ ഒരു സ്പോട്ട് കണ്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ തണുപ്പൊക്കെ ആസ്വദിച്ച് ഇവിടുത്തെ തണലൊക്കെ ആസ്വദിച്ച് നമുക്കൊരു സോഡ നാരങ്ങയുടെ കുടിച്ചിട്ട് പോകാം കേട്ടോ. നല്ല സ്ഥലമാണ് കേട്ടോ. ചുറ്റും വനം, സെൻട്രലൊരു ചെറിയ കട. ഒരു ഉമ്മയാണ് ഈ കട നടത്തുന്നത്. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. മണിയാറല്ലേ?
മണിയാർ.
എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ഫ്ലേവർ?
ഇവിടെ ബൂസ്റ്റ് കുലുക്കി, ഹോർലിക്സ് കുലുക്കി, മോരും വെള്ളം, സോഡ നാരങ്ങ, സോഡ കുലുക്കി, പിസ്ത മിൽക്ക്, സ്ട്രോബെറി മിൽക്ക്, അങ്ങനെ പല ഐറ്റമുണ്ട്.
ആ ആ
പിന്നെ ബൂസ്റ്റ്, ആ ഞങ്ങളുടെ സ്വന്തം റെസിപ്പി തന്നെ.
ഇത് സ്വന്തം റെസിപ്പി തന്നെയാണോ അതോ
പിന്നെ മാങ്ങ അച്ചാറ്, മാങ്ങ കുലുക്കി,
എല്ലാം സ്വന്തം മേട് തന്നെയാണ്?
ഐസ് വരെ സ്വന്തം മേട്,
ഐസ് വരെയോ? ഐസ് വരെയോ?
ബൂസ്റ്റ് ചായ, ഹോർലിക്സ് എല്ലാം.
ആ
ഇതാണ് ഞങ്ങളുടെ സോഡ കുലുക്കി ഫ്ലേവറിൻ്റെ.
സംഭവം കൊള്ളാമല്ലോ.
അത് മുളക് പൊടി എടുക്കാം. മുളക് ഞാനങ്ങ് എടുത്തത്.
ഇപ്പം എത്ര നാളായിട്ട് കട ഇവിടെ?
ഞങ്ങളിപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷം കഴിഞ്ഞു. എല്ലാം നിങ്ങൾ രണ്ടുപേര് ഉമ്മാനെയാണോ ഇവിടെ ഇരിക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരും അല്ല, പാപ്പ ഉണ്ട്.
അപ്പോൾ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടാണ് സാധനം എടുക്കാൻ പോയതാ.
അപ്പോൾ സാധനം എടുക്കാൻ പോയത്.
ആ ഹാ ഹാ. അപ്പോൾ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഉണ്ട്, സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, തിരക്കുമുണ്ട് തിരക്കുമുണ്ട്.
ആ ആ തിരക്കുമുണ്ട്. ആ നല്ല തണലൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് കുടിച്ചിട്ടോ. കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തരാം ഒന്നുകൂടെ.
ഇത് വടശ്ശേരിക്കരയെന്ന് വന്നാൽ മണിയാറ്, മണിയാറ് ജംഗ്ഷൻ്റെ അടുത്ത് പോകണ്ട, തടിഡിപ്പ കഴിഞ്ഞ് ശകലം താഴോട്ട് വരും.
മണിയാറ്. നമ്മുടെ ഷോപ്പിൻ്റെ പേരെന്താ?
മണിയാറ് തന്നെ, മണിയാറ് തന്നെ, മണിയാറ്.
മണിയാറെന്ന് തന്നെ. സ്ഥലത്തിൻ്റെ പേര് തന്നെ ഒരു കട ഇട്ടിരിക്കുക.
അതെ,
സ്ഥലത്തിൻ്റെ പേര് തന്നെ ഒരു കട ഇട്ടിരിക്കുക അല്ലേ? ആ
ഞങ്ങളുടെ കടയുടെ പേര് കുലുക്കി സർബത്ത് കടയെന്നാണ് അറിയപ്പെടുന്നത്.
കുലുക്കി സർബത്ത് കട. ഓ ശരി ശരി.
ഇവിടെ ഏത് ബസ്സുകാരോട് പറഞ്ഞാലും കൊണ്ട് നിർത്തിക്കോളും.
ആ അങ്ങനെയുണ്ടല്ലേ?
മണിയാറ് കുലുക്കി കടയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അങ്ങനെയുണ്ട്. ബസ്സുകാരോട് ഏത് ആൾക്കാരോട് പറഞ്ഞു
ആ പറഞ്ഞാലും മണിയാറ് കുലുക്കി കടയുടെ നിർത്താൻ പറഞ്ഞാൽ ഇവിടെ നിർത്തും. ഇവിടെ സ്റ്റോപ്പുണ്ട്.
നിർത്തരും. അപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മുടെ ടൈം?
ഞങ്ങൾ രാവിലെ ഏഴരയാകുമ്പോൾ തുറക്കും, വൈകിട്ട് ഏഴ് മണി ഏഴരയാകുമ്പോൾ തുറക്കും.
ആ ഏഴര വരെ ഉണ്ട്.
പിന്നെ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ വല്ല കേസ് വരണമെങ്കിൽ അടയ്ക്കത്തുള്ളൂ.
അടയ്ക്കത്തുള്ള. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ നല്ല സംഭവം കൈ കിട്ടിയിരിക്കുകയാണ്. ചൂടിനെ വെല്ലുന്ന കിടിലനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റൂട്ട് പോവുകയാണെങ്കിൽ വടശ്ശേരിക്കര, ചിറ്റാറ്, സീതത്തോട് ഈ റൂട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യണ്ട കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാ?
ബൂസ്റ്റ് ബൂസ്റ്റ് കുലുക്കി പിള്ളേരെല്ലാം വരുന്നത് ബൂസ്റ്റ് കുലുക്കി കുടിക്കാൻ.
ബൂസ്റ്റ് കുലിക്കുക. ബൂസ്റ്റ് കുലിക്ക് കുടിക്കാനായിട്ടാണ്. പക്ഷെ അത് നേരത്തെ പറയണ്ടേ, ഞാൻ ബൂസ്റ്റ് കുലിക്ക് ആക്കത്തില്ലായിരുന്നോ?
ചിറ്റാറ് സ്ഥലത്തോട് ആങ്ങുവേണ്ടി നല്ല ആൾക്കാർ വരും.
വരുമല്ലേ?
പിന്നെ പിള്ളേർ ബൂസ്റ്റ് കുലിക്കാൻ വന്നേക്കുന്നുണ്ട്.
ആണോ?
ഇതൊന്ന് മാങ്കോ, ഒന്ന് പിസ്ത.
ആണേ.
ഏതാ?
ബൂസ്റ്റ് ചായ.
ആ.
ഹോർലിക്സ്. എല്ലാം.